മൂന്നാം മോദി സർക്കാരിൻ്റെ ബജറ്റ് അവതരണവും പൂർത്തിയായിരിക്കുകയാണ്. സമ്പൂർണ്ണ ബജറ്റ് അവതരണം പിന്നിടുമ്പോൾ സാധാരണക്കാർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു പദ്ധതി ആനുകൂല്യത്തെ സംബന്ധിച്ചാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. മീഡിയ കമ്പാനിയൻ്റെ ഈ വീഡിയോ വഴി ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ടുള്ള പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന, അതായത് ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് കാർഡുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ നൽകുന്ന പ്രധാന അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം അറിയിപ്പ് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കൂടി വേണം. നമ്മൾക്ക് 5 ലക്ഷം രൂപ സൗജന്യമായിട്ട് ലഭിച്ചിരുന്ന, അത് ration card ഇലെ ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് മൊത്തമായിട്ടോ ചികിത്സാ ആനുകൂല്യമായിട്ട് 5 ലക്ഷം രൂപയാണ് ഈ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് വഴി ലഭിച്ചിരുന്നത്. ആയുഷ്മാൻ ഭാരത് പദ്ധതിക്ക് കീഴിൽ പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന എന്ന് പറയുന്ന സ്കീമാണ് നമ്മളുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കപ്പെടുന്നത്. ഈ പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി കാസ്പ് എന്ന് പറയുന്ന പദ്ധതിയുമായി ലയിപ്പിച്ചാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പദ്ധതിയിലേക്കാണ് ration card വ്യത്യാസമില്ലാതെ 70 വയസ്സും അതിനു മുകളിലും പ്രായമുള്ളവരെ ഇപ്പോൾ ചേർക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയിട്ടുള്ളത്. ഇരു പാർലമെന്ററി സഭകളിലും ഇതിൻ്റെ പ്രമേയം അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇത് വളരെ വൈകാതെ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങുകയും ചെയ്യും. നിലവിൽ നമ്മളുടെ റേഷൻ കാർഡും അതോടൊപ്പം തന്നെ ആധാർ കാർഡുമായിരിക്കും ഇതിൻ്റെ പ്രധാന രേഖ. അതായത് നമ്മുടെ വയസ്സ് തെളിയിക്കേണ്ടതൊക്കെ ആവശ്യമായിട്ട് വരും. അതോടൊപ്പം തന്നെ ആധാർ കാർഡുള്ള ഓരോ വ്യക്തിക്കുമായിരിക്കും സഹായം ലഭിക്കുക. അതും 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കായിരിക്കും സൗജന്യ ചികിത്സ അനുവദിക്കുന്നത്. 5 ലക്ഷം രൂപ വരെ തന്നെയാണ് ഇനിയും സഹായം അനുവദിക്കുന്നത്. ബജറ്റിൽ ഇത് 10 ലക്ഷം വരെയാക്കി ഉയർത്തിയേക്കും എന്നൊരു സൂചനകളുണ്ടായിരുന്നുവെങ്കിലും അത്തരം വലിയൊരു നടപടിയിലേക്ക് കേന്ദ്ര സർക്കാർ മുതിർന്നിട്ടില്ല. 5 ലക്ഷം രൂപ തന്നെ വീണ്ടും മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ പദ്ധതി അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ ട്രാൻസ്ജെൻഡേഴ്സിന്, ആശാ വർക്കേഴ്സിന്, അംഗനവാടി ജീവനക്കാർക്ക് ഈ വിവിധ മേഖലകളിൽ കൂടി ആനുകൂല്യം എക്സ്പാൻഡ് ചെയ്തായിരിക്കും അവതരിപ്പിക്കുക. അതായത് ഈ വിഭാഗങ്ങളിലെല്ലാം ഉൾപ്പെടുന്നവർക്ക് ആനുകൂല്യം ലഭിക്കും. മുൻപൊക്കെ നമുക്കറിയാം, സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് ഒക്കെ എടുക്കണമെങ്കിൽ വലിയൊരു ഫീസ് തന്നെ മുതിർന്നവർക്ക് കൊടുക്കേണ്ടതായിട്ട് വരുമായിരുന്നു. പ്രത്യേകിച്ച് വാർദ്ധക്യകാലത്ത് ഇവർക്ക് വിവിധങ്ങളായിട്ടുള്ള വെല്ലുവിളികൾ അനുഭവപ്പെടുന്നതും സ്വാഭാവികമാണ്. ഈ സമയത്ത് ആശുപത്രിയിൽ വലിയൊരു തുക തന്നെ കുടുംബം കണ്ടെത്തേണ്ടതായിട്ട് വരുന്ന അല്ലെങ്കിൽ കെട്ടിവെക്കേണ്ടതായിട്ട് വരുന്ന സാഹചര്യം, ഡോക്ടറുടെ കൺസൾട്ടേഷന്, മരുന്നുകൾ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ശസ്ത്രക്രിയകൾ നിശ്ചയിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുമ്പോൾ പ്രതിദിനമുള്ള വാടക, റൂം റെൻറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഈ സ്കീമിൽ ഉൾച്ചേർത്താണ് വിതരണം ചെയ്യുന്നത്. 5 ലക്ഷം രൂപയുടെ കാർഡ് ഇവർക്ക് ലഭിക്കുന്നതോടെ അല്ലെങ്കിൽ ഇവർക്ക് മെമ്പർഷിപ്പ് ലഭിക്കുന്നതോടെ പിന്നീട് സർക്കാർ ആശുപത്രികളിലും ഇതോടൊപ്പം തന്നെ ഈ പദ്ധതി ഇൻഷുറൻസ് പദ്ധതിയുമായി ജോയിൻ ചെയ്തിട്ടുള്ള സ്വകാര്യ ആശുപത്രികളിലും ഇവർക്ക് ഫീസ് നൽകാതെ തന്നെ ചികിത്സ തേടുന്നതിനുള്ള എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ഇനി ഇപ്പോൾ ആരോഗ്യ ഇൻഷുറൻസ് കാർഡൊക്കെ കൈവശമുള്ളവർ ശ്രദ്ധിക്കുക, നമ്മളുടെ കാർഡ് നിശ്ചിത സമയത്ത് പുതുക്കി ഇപ്പോൾ നൽകുന്നുണ്ട്. അത് ബന്ധപ്പെട്ട ആശുപത്രികൾ മുഖേനയാണ് പുതുക്കൽ നടപടികളുള്ളത്. അതിനുവേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് എത്തിച്ചേർന്ന കാർഡ് പുതുക്കണമെന്നില്ല. നമുക്ക് ചികിത്സ ആവശ്യമായിട്ട് വരുന്ന സമയത്ത് ഉദ്യോഗസ്ഥർ നമ്മുടെ കാർഡ് പരിശോധിക്കുകയും പുതുക്കൽ ആവശ്യമായിട്ടുള്ള കാർഡാണെങ്കിൽ അത് കൃത്യമായിട്ട് നമ്മളെ അറിയിക്കുകയും ചെയ്യും. ആ സമയത്ത് നമ്മളത് പുതുക്കിയാൽ മതിയാകും. പുതുക്കലിന് വേണ്ടി തന്നെ സർക്കാർ ആശുപത്രികളിലേക്കോ മറ്റ് ഇതിനു വേണ്ടിയുള്ള കിയോസ്കിലേക്കോ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അത് വലിയൊരു തടസ്സം സൃഷ്ടിക്കും, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് രോഗാവസ്ഥയുമൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ചികിത്സയ്ക്ക് എത്തിച്ചേരുന്ന സമയത്ത് കാർഡ് പുതുക്കിയാൽ മതി എന്ന് പറയുന്നത്. പുതുക്കുന്നതിന് വേണ്ടി സർക്കാർ ഇതിനു വേണ്ടിയുള്ള ആരോഗ്യ ഇൻഷുറൻസിൻ്റെ ഹെൽപ്പ് ഡെസ്കിനെ ആശ്രയിക്കാവൂ എന്ന് കൃത്യമായിട്ട് അറിയിപ്പ് വന്നിട്ടുണ്ട്. നിലവിൽ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി പുതുക്കരുത് എന്ന് കൃത്യമായിട്ട് തന്നെ ഒരു ജാഗ്രത നിർദ്ദേശവും നമ്മളുടെ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.